പാർട്ടി തലത്തിലെങ്കിലും നടപടി സ്വീകരിക്കുമെന്ന് ചോദിച്ചപ്പോൾ അത് വേറെ പാർട്ടി, ഞങ്ങളെ അതിന് കിട്ടില്ല എന്നാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി പറഞ്ഞിട്ടുള്ളത്. എന്നാൽ അവരുടെ ന്യായം ഇതായി നിൽക്കെ അവർ ഞങ്ങളെ ഉപദേശിക്കുന്നുണ്ട്, അതും കൂടി പറഞ്ഞേക്കാം. ഞങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വാർത്തകൾ വന്നപ്പോൾ തന്നെ ഞങ്ങൾ സ്വീകരിച്ച നടപടികൾ കേരളത്തിലെ ജനങ്ങൾക്കും ലോക മലയാളികൾക്കും അറിയുന്നത് തന്നെയാണ്. അദ്ദേഹം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റായിരുന്നു. അദ്ദേഹം രാജിവെക്കാൻ നിർബന്ധിതനായി രാജിവെച്ചു. അദ്ദേഹത്തെ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. നിയമസഭ സമ്മേളിക്കുന്ന ഘട്ടമായപ്പോൾ അദ്ദേഹത്തെ അസംബ്ലി പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. സ്പീക്കർക്ക് അത് സംബന്ധിച്ച് പ്രതിപക്ഷ നേതാവ് കത്ത് കൊടുത്തു. നിയമസഭയിൽ അദ്ദേഹം പ്രതിപക്ഷ ബെഞ്ചിന്റെ കൂടെ അല്ല ഇരുന്ന് സെപ്പറേറ്റ് ആയിട്ട് ഇരിക്കേണ്ടി വന്നു. അത്രയും നിലപാടുകൾ ഞങ്ങൾ കൃത്യമായിട്ട് സ്വീകരിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് സാധാരണഗതി ഞാൻ പ്രസിഡന്റായതിനു ശേഷം അങ്ങനെ പരാതികൾ വന്നിരുന്നില്ല. എനിക്ക് കൃത്യമായൊരു പരാതി വന്നത് ഇന്നലെയാണ്. ആ പരാതിയിൽ വ്യക്തതയുണ്ടായിരുന്നില്ല, സ്ഥലമോ പരാതിക്കാരിയുടെ പേരോ ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഞാനത് നിയമം അനുശാസിക്കുന്ന അനുസരിക്കാൻ ബാധ്യസ്ഥനായ ഒരാളെന്ന നിലയ്ക്ക് ഞാനപ്പോൾ തന്നെ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ തന്നെ ഞാനത് കേരളത്തിൻ്റെ ഡി ജി പിക്ക്, പോലീസ് മേധാവിക്ക് അയച്ചു കൊടുത്തു. പരാതിക്കാരിക്ക് അത് സംബന്ധിച്ചൊരു മറുപടി ഞാൻ അയച്ചു കൊടുത്തു. മറ്റൊരു പരാതി നേരത്തെ എനിക്ക് കിട്ടിയത്, എനിക്ക് പ്രതിപക്ഷ നേതാവിനും കിട്ടിയത്, അത് മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തതിന് ശേഷമാണ്. മുഖ്യമന്ത്രി ആ കേസ് രജിസ്റ്റർ ചെയ്യാൻ പോലീസിന് കൈമാറിയതിന് ശേഷമാണ്. അപ്പോൾ പിന്നെ അത് ഞങ്ങൾ പ്രത്യേകിച്ച് അതിൽ നിയമ നടപടി ഓൾറെഡി ആരംഭിച്ചു. അതിൽ ഞങ്ങൾ പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ടതില്ല. ഇതായിരുന്നു ആ സാഹചര്യം. അപ്പോൾ സി പി എം നേതാവ് നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾക്ക് കോടതിയും പോലീസും ഒക്കെ ഞങ്ങൾക്കുണ്ട്. കോൺഗ്രസ് പാർട്ടിക്ക് കോടതിയും പോലീസും ഇല്ല. കോൺഗ്രസ് പാർട്ടി നിയമ സംവിധാനത്തിൽ വിശ്വസിക്കുന്നു. മുഖ്യമന്ത്രിക്ക് ലഭിച്ച പരാതി പോലീസിന് കൈമാറി. അതിന്റെ സാങ്കേതികത്വമൊന്നും ഞങ്ങൾ പറയുന്നില്ല. ഞങ്ങൾ പറഞ്ഞത് കേരളത്തിലെ കോൺഗ്രസിന്റെ ഏത് ഉത്തരവാദിത്തപ്പെട്ടയാളോട് മാധ്യമങ്ങൾ ചോദിച്ചോ ഞങ്ങൾ എവിടെയൊക്കെ സംസാരിച്ചോ എല്ലാവരും പറഞ്ഞത് നിയമം നിയമത്തിന്റെ വഴിക്ക് പോകട്ടെ എന്ന് തന്നെയാണ്, അന്വേഷണം നടക്കട്ടെ എന്ന് തന്നെയാണ്. അക്കാര്യം ഞങ്ങൾ വളരെ ശക്തമായിട്ട് തന്നെ പറയുന്നു. നിയമം നിയമാനുസൃത നടപടികളുമായിട്ട് നിയമ നടപടികൾ സ്വീകരിക്കട്ടെ, മുന്നോട്ട് പോകട്ടെ എന്ന് തന്നെയാണ്. അപ്പൊ ഞങ്ങളും സി പി എം സ്വീകരിക്കുന്ന ഈ നയ വ്യത്യാസം, അവര് പ്രതികളെ ഭരണത്തിന്റെ ബലത്തിലും പാർട്ടിയുടെ തണലിലും സംരക്ഷിക്കുമ്പോൾ ഞങ്ങൾ പരാതി ഉയരുന്നതിന് മുൻപേ വാർത്തകൾ വന്നപ്പോൾ തന്നെ ഞങ്ങൾ അതിലെ ഉചിതമായിട്ടുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. ഗൗരവത്തിൽ ആ വിഷയത്തെ കണ്ടിട്ടുണ്ട്. ഇതാണ് എനിക്ക് പറയാനുള്ളത്.
താങ്കൾ തന്നെ മുന്നേ പറഞ്ഞിരുന്നത്
ഓരോ സാഹചര്യവും ഓരോ ഓരോ സാഹചര്യവും അതിൻ്റെതായ അർത്ഥത്തിൽ ഞങ്ങൾ പരിഗണിക്കുകയും കണക്കിലെടുക്കുകയും ചെയ്യും.
ഇപ്പൊ നില നിലവിൽ സ്വീകരിച്ചിട്ടുള്ള ഈ നടപടികൾ മാത്രം ഒതുങ്ങുമോ അതോ കൂടുതൽ നടപടികൾ
അത് അതിൻ്റെ ഉചിതമായ സമയത്ത് ആലോചിച്ച് തീരുമാനങ്ങൾ കൈക്കൊള്ളും.
ഇനി ഉചിതമായ സമയം വരണമെന്നുള്ളതാണ്
ആലോചിച്ചുകൊണ്ടിരിക്കുക ആലോചിച്ചുകൊണ്ടിരിക്കുക.
പ്രസിഡന്റ് മുമ്പേ നടത്തിയ പ്രസംഗത്തിൽ ആ, പറഞ്ഞത് നേരത്തെ പരാതി ലഭിച്ചിരുന്നു, മുഖ്യമന്ത്രി കിട്ടിയ സമയത്താണ്. പക്ഷെ ഇപ്പോഴും അങ്ങ് പറഞ്ഞത് ആദ്യ പരാതി കിട്ടിയത് ഇന്നലെ എന്നുള്ളതാണ്. അക്കാര്യത്തിൽ വ്യക്തത വരുത്തും.
അത് രണ്ട് തരത്തിലാണ് വന്നത്. ഒന്ന്, മുഖ്യമന്ത്രിക്ക് കൊടുത്ത പരാതിക്കാരി എനിക്ക് പ്രതിപക്ഷ നേതാവിനും പരാതി അയച്ചു. അത് പിന്നെ already there's a case registered and investigation going on. കാരണം ഞങ്ങൾക്ക് നിയമപരമായ ബാധ്യതയില്ല.
പരാതി മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയ ശേഷമാണ്
അതെപ്പോഴായിരുന്നു അത്?
ഡേറ്റ് ഞങ്ങൾ ആ മുഖ്യമന്ത്രിയുടെ പരാതി കൂടെ അതിൽ പരാമർശിച്ചിട്ടുണ്ട്.
എനിക്ക് പരാതി നൽകിയത്.
മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തതും കൂടെ അതിൽ പരാമർശിച്ചിട്ടുണ്ട്.
ഈ കോടതിയിൽ നൽകിയിരിക്കുന്ന പോലീസ്
പ്രസിഡന്റ്, ഈ വിവാദങ്ങളൊക്കെ ഉണ്ടാകുന്നതിന് മുൻപ് രാഹുലിനെതിരായി ഏതെങ്കിലും രീതിയിലുള്ള ഈ ഇത്തരത്തിലുള്ള വിവാദങ്ങൾക്ക് മുൻപ് ഏതെങ്കിലും രീതിയിലുള്ള പരാതികൾ കെ പി സി സിക്കോ എ I C സിക്കോ
എനിക്ക് കിട്ടിയിട്ടില്ല, എനിക്ക് അതാരും കൈമാറിയിട്ടുമില്ല. ഇനി വേറെ ആർക്കെങ്കിലും എൻ്റെ I am not in receipt of, എനിക്ക് കിട്ടിയിട്ടില്ല.
എ I C സിക്കോ അങ്ങനെ ഏതെങ്കിലും രീതിയിലുള്ള
കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ തന്നെ പരാതി കൊടുത്തിരുന്നു എന്നുള്ള.
ഇല്ലില്ല, ഇപ്പൊ അതൊന്നും ഈ പറയുന്ന പരാതികളിലൊന്നില്ലല്ലോ.
ഈ K P C C president നിലയിൽ പുറത്താക്കത്തക്ക കുറ്റം രാഹുലിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല എന്ന് കരുതുന്നു.
അത് ഞങ്ങൾ ആലോചിച്ച് തീരുമാനിക്കേണ്ട. ഞാൻ ഒറ്റയ്ക്കല്ല, ആലോചിച്ച് തീരുമാനിക്കേണ്ടത്.
ഇപ്പോ കോടതിയിൽ പോലീസ് നൽകിയ റിപ്പോർട്ടിൽ ഗുരുതരമായ കാര്യങ്ങളാണ് പരാമർശിച്ചിരിക്കുന്നത്.
ഞങ്ങളത് ആലോചിച്ച്, ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, ഞങ്ങൾ അത്തരം കാര്യങ്ങൾ ഓരോ സംഭവത്തിന്റെയും പുരോഗതി അനുസരിച്ച് ഗൗരവം അനുസരിച്ച് തക്ക സമയത്ത് ആലോചിച്ച് തീരുമാനിക്കും.
അല്ല, ഇനിയിപ്പോ.